സ്വതന്ത്ര മാധ്യമപ്രവർത്തനം നടത്താൻ മാളയിലെ ഭരണകക്ഷി അനുകൂലികൾ തടസ്സം നിൽക്കുന്നതിനെതിരെ മാള പ്രസ് ക്ലബ്ബ് പ്രതിഷേധിച്ചു. മാളയിലെ ഒരു ഓൺലൈൻ പത്രസ്ഥാപനം നടത്തിയ വാർത്ത തടസ്സപ്പെടുത്താൻ ശ്രമിച്ചതും റിപ്പോർട്ടറെ ഭീഷണിപ്പെടുത്തിയ സംഭവവുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രസ് ക്ലബ്ബ് പ്രതിഷേധം.
മാളയിൽ മാധ്യമപ്രവർത്തകന് നേരെ പൊതുപ്രവർത്തകൻ ഭീഷണിപ്പെടുത്തിയതിൽ മാള പ്രസ് ക്ലബ്ബ് പ്രതിഷേധം അറിയിച്ചു. കഴിഞ്ഞ ദിവസം മാള എം സി എഫിൽ പാമ്പ് കയറിയ വിഷയവുമായി ബന്ധപ്പെട്ട് വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകനെ പൊതുപ്രവർത്തകൻ ഭീഷണിപ്പെടുത്തിയതിലാണ് ശക്തമായി പ്രതിഷേധം അറിയിച്ചത്.
അവിടെ ക്യാമറയുമായി ചെന്ന ഞങ്ങളുടെ സുഹൃത്തായിട്ടുള്ള ലൈം ലൈറ്റിൻ്റെ ലേഖകൻ ശ്രീ സുധീർ, അദ്ദേഹത്തെ ഭീഷണി മുഴക്കിക്കൊണ്ട്, കൈ ചൂണ്ടിക്കൊണ്ട് വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയുണ്ടായി. ഇത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. ഏതെങ്കിലും തരത്തിലുള്ള റിപ്പോർട്ടുകൾ എടുക്കുമ്പോൾ അത് നിങ്ങൾക്കതിൽ പരാതിയോ വിയോജിപ്പോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്കറിയിക്കാവുന്നതാണ്. അതിനുള്ള അവസരം ഞങ്ങൾ തരാറുണ്ട്. തീർച്ചയായും ആരുടെ പക്ഷം കേൾക്കാനും മാധ്യമപ്രവർത്തകർ തയ്യാറാണ്. അതിന് ഇടതോ വലതോ അല്ലെങ്കിൽ നടുപക്ഷമോ എന്നൊന്നുമില്ല. എന്നിരിക്കെ നിങ്ങൾക്ക് അങ്ങനെ മാധ്യമപ്രവർത്തകരുടെ അടുത്ത് അത്രയും വൾഗറായ രീതിയിൽ പ്രതികരിക്കേണ്ട ആവശ്യം ഏതൊരു പൊതുപ്രവർത്തകനും ഇല്ല എന്നത് ഞങ്ങൾ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം.
വിഷയത്തിൽ നിയമ നടപടികൾ എടുക്കണമെന്ന് മാള press club president Shandy Joseph, secretary Abbas Mala എന്നിവർ ആവശ്യപ്പെട്ടു.
ഈ എം സി എഫിൽ എന്തുകൊണ്ട് എം സി എഫിലെ വാർത്തകൾ എടുക്കുമ്പോൾ ഇവർ ഇത്രയധികം പ്രകോപനം ഇവർക്കുണ്ടാകുന്നു? അപ്പൊ അതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഈ എം ഈ മാള എം സി എഫിൽ മാത്രം ഇത്രയധികം മാലിന്യം കെട്ടിക്കിടക്കുന്നതിന്റെ കാരണവും അന്വേഷിക്കേണ്ടതുണ്ട്. ഇവിടെ പാമ്പ് വരുന്നു, മറ്റ് പരിസരവാസികൾക്കും ഇതൊരു ശല്യം ഉണ്ടാക്കുന്ന രീതിയിലെല്ലാം പരിസരവാസികൾ പറയുന്നുണ്ട്. അതുപോലെ അന്വേഷിക്കുമ്പോൾ ഇവിടുത്തെ എം സി എഫിലെ റിജക്റ്റഡ് ആയിട്ടുള്ള സ- വസ്തുക്കളാണ് ഏറ്റവും കൂടുതലെന്ന് പറയുന്നു. റിജക്റ്റഡ് ആയ വസ്തുക്കൾ വരുമ്പോൾ ഇത് പഞ്ചായത്ത് പണം കൊടുത്തിട്ടാണ് മാറ്റുന്നത്. എങ്ങനെ ഇത്രയധികം വസ്തുക്കൾ റിജക്റ്റഡ് ആയി വരുന്നു എന്നതിനെ കുറിച്ചും ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട് ഏജൻസികൾ.
മറ്റു പ്രസ് ക്ലബ്ബ് അംഗങ്ങളും യോഗത്തിൽ പങ്കെടുത്തു. MEDIA TIME, Mala.